ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ സംരംഭക ഷീല സണ്ണിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽ കുടുക്കിയ കേസിൽ ഒളിവിലായിരുന്ന മുഖ്യപ്രതി നാരായണദാസ് പിടിയിൽ. കൊടുങ്ങല്ലൂർ A C P V K രാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ കൊടുങ്ങല്ലൂരിലെത്തിച്ച് ചോദ്യം ചെയ്യും. കേസിലെ ഒന്നാം പ്രതിയാണ് തൃപ്പൂണിത്തുറ സ്വദേശിയായ നാരായണദാസ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് നാരായണദാസിനെ പ്രതി ചേർത്ത് കേസിൽ എക്സൈസ് ക്രൈം ബ്രാഞ്ച് കുറ്റപത്രം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് അജ്ഞാത ഫോൺ സന്ദേശത്തെ തുടർന്ന് ഷീല സണ്ണിയെ എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. പരിശോധനയിൽ ഷീലയുടെ ബാഗിൽ നിന്ന് എൽ എസ് ഡി സ്റ്റാമ്പിന് സമാനമായ വസ്തുക്കൾ കണ്ടെടുത്തു. ഇതോടെ അറസ്റ്റിലായ ഷീല എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കഴിഞ്ഞിരുന്നു. രാസപരിശോധനയിൽ സ്റ്റാമ്പിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യമില്ലെന്ന കണ്ടെത്തലിന് പിന്നാലെ ഇവർ കുറ്റവിമുക്തയായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഷീലയെ നാരായണദാസ് ചതിയിൽപ്പെടുത്തുകയായിരുന്നുവെന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് എക്സൈസ് ക്രൈം ബ്രാഞ്ച് ഇയാളെയും കേസിൽ പ്രതിയാക്കിയത്. പിന്നാലെയാണ് ഷീല കേസുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഈ വർഷം ജനുവരിയിൽ എക്സൈസ് ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചിരുന്ന കേസിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ മാർച്ച് ഏഴാം തീയതിയാണ് A C P V K രാജുവിന്റെ കേരള പോലീസ് ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചത്.